ഹായ് ഹലോ, സ്നേഹക്കൂടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. അങ്ങനെ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു. ഇനി അച്ഛന്റെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങളിലാണ് സേതുവും പല്ലവിയും എല്ലാവരും. വിവാഹ ക്ഷണക്കത്ത് എല്ലാവർക്കും കൊടുത്ത് അവരെ വിവാഹത്തിന് ക്ഷണിക്കുന്ന തിടുക്കത്തിലാണ് സേതുവും. എന്നാൽ ഒരിക്കലും അച്ചുവിന് നിഖിലിനെ ഇഷ്ടമല്ല, പകരം ശ്രീഹരിയാണ് ഇഷ്ടം എന്നുള്ള സത്യം ഇതുവരെയും സേതുവോ പല്ലവിയോ മനസ്സിലാക്കിയിട്ടില്ല, അവരറിഞ്ഞിട്ടില്ല. ഇനി എന്തായിരിക്കും സംഭവിക്കുക? വിവാഹത്തിനിടയിൽ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ ഉണ്ടാകും ഉറപ്പാണ്. പക്ഷേ ഇനി ശ്രീഹരിയാണ് തനിക്ക് ഇഷ്ടം എന്നുള്ള സത്യം സേതുവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രശ്നങ്ങൾക്ക് ശേഷം സേതുവും പല്ലവിയും തിരികെ പൊന്മടത്തിലോട്ടെത്തി. പക്ഷെ ഇപ്പോഴും ഇന്ദ്രന് ആ ഒരു പ്രശ്നം അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. താൻ തോറ്റുപോയി എന്ന് വിശ്വസിക്കാനായിട്ട് ഇന്ദ്രന് പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരാളുടെ മുന്നിൽ താൻ തോൽക്കത്തില്ല, താൻ ജയിക്കുക തന്നെ ചെയ്യും എന്ന വിശ്വാസത്തോടുകൂടി അവരെ എല്ലാവരെയും തോൽപ്പിക്കാനായിട്ടുള്ള, സേതുവിനെയും പല്ലവിനെയും തോൽപ്പിക്കാനായിട്ടുള്ള അടുത്ത തന്ത്രവുമായിട്ട് ഇന്ദ്രൻ ഇറങ്ങുവാണ്. ഈ സമയത്തും വിശ്വയ്ക്ക് ആ ചേട്ടൻ, താൻ ഒരുപാട് ചേട്ടനെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ചേട്ടൻ എന്നെ തള്ളി പറഞ്ഞു, നീ എന്റെ മുന്നിൽ മേലാൽ നിൽക്കരുത്, നീ എന്നെ മനസ്സിലാക്കിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ തള്ളി പറഞ്ഞപ്പോഴുള്ള ആ ഒരു നിമിഷം വിശ്വയ്ക്ക് ഒരിക്കലും മറക്കാൻ പറ്റുന്നില്ല. അതോടൊപ്പം തന്നെ അച്ഛമ്മയും ഇന്ദ്രന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഒരിക്കലും വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് കർത്ത ഡോക്ടർ പറഞ്ഞതാണ്. പക്ഷേ കർത്ത ഡോക്ടറിന്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇന്ദ്രന് യാതൊരു പ്രശ്നവും ഇല്ലായിരുന്നു. ആ മരുന്ന് സ്റ്റോപ്പ് ആയപ്പോഴാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്. വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടും നീ വിവാഹം കഴിച്ചതാണ് ഇത്രയും പ്രശ്നങ്ങൾക്ക് കാരണം. അതുകൊണ്ട് നമുക്കൊന്നും കൂടി ഡോക്ടറിനെ കണ്ടാലോ ചികിത്സിച്ചാലോ എന്നൊക്കെ പറയുമ്പോഴും താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, തനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇവിടെ പല്ലവിക്കാണ് പ്രശ്നം. pallavi മറ്റൊരു ആളെ സ്നേഹിക്കുന്നുണ്ട്, അതാണ് ഇവിടത്തെ പ്രശ്നം, ഏറ്റവും വലിയ പ്രശ്നം. ആ ഒരു സേതുവും പല്ലവിയും തമ്മിൽ പിരിഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവിടെ പ്രശ്നങ്ങൾ തീരുന്നതേ ഉള്ളൂ. pallavi ഒരു ദിവസമെങ്കിലും ഒരു ദിവസവും എന്റെ ഭാര്യയായിട്ട് ജീവിച്ചേ മതിയാകും, അതെന്റെ വാശിയാണ് എന്നാണ് ഇന്ദ്രൻ പറയുന്നത്. പക്ഷെ ഈ സംഭവങ്ങളൊക്കെ അവിടെ ഇന്ദ്രപ്രസ്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സേതു ഒരു സ്വപ്ന ലോകത്തിലാണ്. പല്ലവിയെ കുറിച്ചുള്ള, പല്ലവിയും താനും കണ്ട നിമിഷങ്ങളും പിന്നെ പല്ലവിക്കൊപ്പമുള്ള നിമിഷങ്ങളൊക്കെ സേതു ആലോചിച്ചെടുക്കുവാണ്. ആ സമയത്ത് ടി വിയിലെ ഒരു പണ്ടത്തെ പാട്ട് ഉള്ള ഒരു സീന് ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സേതു തന്നെ വിചാരിക്കുവാണ് അത് താനും പല്ലവിയുമാണ്. ഒരു കടൽ തീരത്ത് പണ്ടത്തെ ലുക്കില് താൻ ഡാൻസും കളിച്ചുകൊണ്ട് വരുമ്പോൾ പല്ലവിയും പിന്നെ സേതുവും പല്ലവിയും കൂടിയുള്ള ഒരു ഡാൻസും പാട്ടുമാണ്. അതിനുശേഷം കുറച്ചു നേരം ആ ഒരു ഓർമ്മകളൊക്കെ കഴിഞ്ഞിങ്ങനെ ഭയങ്കരമായിട്ട് ആസ്വദിച്ച് പല്ലവിക്കൊപ്പമുള്ള ആ നിമിഷങ്ങൾ സേതു ആസ്വദിച്ച് നിൽക്കുമ്പോൾ pallavi വന്ന് സേതുവിനെ തട്ടി ഉണർത്തുകയും പിന്നെ അത് ഒരിക്കലും സ്വപ്നമല്ല, അത് യാഥാർത്ഥ്യമല്ല സ്വപ്നമാണ് എന്ന് സേതു തിരിച്ചറിയുന്നുണ്ട്. ഈ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് രാവിലെ തന്നെ സേതുവും പല്ലവിയും കൂടി ആ ഒരു വിവാഹ ക്ഷണക്കത്ത് കൊടുക്കാനുള്ള വിവാഹ ക്ഷണക്കത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും വീടുകളിൽ പോകുന്നുണ്ട്. ആദ്യം തന്നെ പല്ലവിയുടെ സ്വന്തം വീട്ടിലെത്തി അമ്മയും അച്ഛനെയും കണ്ടു. പാറു പല്ലവിക്കും സേതുവിനും ഒരുപാട് ആശംസ നേരുവാണ്. ഈ വലിയൊരു പ്രശ്നത്തിൽ നിന്നും പല്ലവിയെ രക്ഷിച്ചതിന് സേതുവിന് നന്ദി പറയുവാണ്. ഒപ്പം വിവാഹത്തിന് അവരെ ക്ഷണിക്കുമ്പോഴും ശോഭയും മാഷും പറഞ്ഞത് ഒരിക്കലും ഞങ്ങൾ വിവാഹത്തിന് വന്നു കഴിഞ്ഞാൽ അവിടെ പലർക്കും ഇഷ്ടപ്പെടത്തില്ല, അതുകൊണ്ട് ഞങ്ങളുടെ അനുഗ്രഹം എപ്പോഴും കാണും, പക്ഷെ വിവാഹത്തിന് ഞങ്ങൾ ഇത് അങ്ങനെ വരത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആ സംസാരങ്ങൾക്കിടയിലും എപ്പോഴും പല്ലവിക്ക് താങ്ങായിട്ടും തണലായിട്ടും സേതു ഉണ്ടാകും എന്ന് തന്നെ ശോഭയ്ക്കും മാഷിനും ഉറപ്പാണ്. അവരെ വിവാഹമൊക്കെ ക്ഷണിച്ച് തിരിച്ചു പോയപ്പോഴും മാഷ് ഓർക്കുന്നത് സേതുവിനെ കുറിച്ചാണ്. ഒരു പക്ഷേ സേതു ആയിരുന്നു പല്ലവിയുടെ ഭർത്താവായിട്ട് ആ വീട്ടിലോട്ട് ആദ്യം വരേണ്ടിയിരുന്നത്. ഇന്ദ്രനെ കാണുന്നതിന് മുന്നേ തന്നെ സേതുവിനെയാണ് pallavi ഭർത്താവായിട്ട് ആ ഒരു പെണ്ണ് കാണൽ ചടങ്ങ് നടന്നത്. അന്ന് സേതുവിനെയാണ് ചായ കൊടുത്ത് pallavi ആദ്യമായിട്ട് പയ്യനെ കണ്ടത്. അതിനുശേഷമാണ് ആ ഒരു സംഭവങ്ങളൊക്കെ മാറി മറിഞ്ഞത്. പക്ഷേ ഈ ഒരു വിവാഹ മുടങ്ങിക്കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ഡിവോഴ്സ് ആയിക്കഴിഞ്ഞാൽ ഇന്ദ്രന്റെയും പല്ലവിയുടെയും ബന്ധം ലീഗലി വേർപെട്ട് കഴിഞ്ഞാൽ പിന്നെ സേതുവിനെ പല്ലവിയുടെ വിവാഹം നടത്തിക്കൂടെ എന്നൊക്കെ ശോഭയോട് മാഷ് പറയുന്നുണ്ട്. എന്നാൽ ശോഭ പറയുന്നത് രണ്ടാം ഘട്ടല്ലേ, അപ്പൊ സേതുവും സേതുവിന്റെ വീട്ടുകാരും സമ്മതിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? പക്ഷെ സമ്മതിക്കും. സേതുവിന് അത്രത്തോളം pallavi ഇഷ്ടമാണ്. ഈ ഒരു ഡിവോഴ്സ് കഴിഞ്ഞാൽ നമുക്ക് ആ ആലോചനയുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം, അവര് സന്തോഷത്തോടെ ജീവിക്കുകയാണെങ്കിൽ ജീവിക്കട്ടെ, പല്ലവിക്ക് ഒരു നല്ലൊരു ജീവിതം കിട്ടത്തില്ലേ എന്നൊക്കെ ശോഭയും മാഷും പറയുവാണ്. എന്തായാലും അച്ചുവിന്റെ വിവാഹം കഴിഞ്ഞ് ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷം പല്ലവിയുടെയും സേതുവിന്റെയും വിവാഹം ഉറപ്പിക്കാനായിട്ടുള്ള ഒരു ശ്രമത്തിലാണ് ഇവിടെ പല്ലവിയുടെ അച്ഛനും അമ്മയും. അങ്ങനെ ആ വിവാഹം വിളിച്ച് കഴിഞ്ഞ് നേരെ ശ്രീഹരിയുടെ വീട്ടിലോട്ടാണ് പോയത്. പക്ഷെ ശ്രീഹരി ഇവിടെ പനിച്ച് വിറച്ച് കിടക്കുന്ന രീതിയിൽ അഭിനയിച്ച് കിടക്കുവാണ്. യഥാർത്ഥത്തിലെ അച്ചുവിന്റെ വിവാഹത്തിന് പൊന്നുമഠത്തിലോട്ട് പോയി കഴിഞ്ഞാൽ അച്ചുവിനെ കാണേണ്ടി വരും. അച്ചു ശ്രീഹരിയെ പ്രപ്പോസ് ചെയ്തത് കൊണ്ട് തന്നെ അച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശ്രീഹരിയെ അല്ലാതെ വേറെ ആരെയും ഞാൻ എന്റെ ഭർത്താവായിട്ട് സ്വീകരിക്കത്തില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ നിഖിലിന്റെയും അച്ചുവിന്റെ വിവാഹം മുടങ്ങിയാലോ, ശ്രീഹരിയെ തനിക്ക് ഇഷ്ടമാണെന്ന് അച്ചു പറഞ്ഞു കഴിഞ്ഞാൽ സേതുവേട്ടൻ ഏത് രീതിയിൽ കാണും എന്നൊക്കെയുള്ള ടെൻഷനാണ് ശ്രീഹരിക്ക്. അതുകൊണ്ട് തന്നെ വിവാഹത്തിന് പോകത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് കിടക്കുന്നുണ്ടെങ്കിൽ പോലും സേതു വന്ന ഉടനെ തന്നെ ശ്രീഹരി പുറത്തോട്ട് വന്നു. എന്നിട്ട് വിവാഹത്തിന് വരുന്ന കാര്യം പറഞ്ഞപ്പോഴും തനിക്ക് വരാൻ പറ്റത്തില്ല, തന്നെ ഈ വിവാഹത്തിൽ നിന്ന് ഒഴിവാക്കി തരണം എന്നൊക്കെ പറയുവാണ്. പക്ഷെ അതൊരിക്കലും നടക്കത്തില്ല. നീ എപ്പോഴും എന്റെ അനിയനാണ്, ഇത് സേതുവേട്ടൻ എന്റെ ചേട്ടനാണ് ചേട്ടനാണെന്നൊക്കെ നീ പറയത്തില്ലേ, അങ്ങനെ നിന്റെ ചേട്ടനാണ് ഞാനെന്നുണ്ടെങ്കിൽ നീ ഉറപ്പായിട്ടും വിവാഹത്തിന് വന്നിരിക്കും, ഇല്ലെങ്കിൽ പിന്നെ ഞാനും നീയും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാകത്തില്ല എന്ന് വെല്ലുവിളിച്ചിട്ടാണ് സേതുവും പോയിരിക്കുന്നത്. ഒരിക്കലും വിവാഹത്തിന് പോകാതിരിക്കാൻ പറ്റത്തില്ല. സേതുവേട്ടൻ തന്റെ സ്വന്തം ചേട്ടനെ പോലെയാണ്. അങ്ങനെയുള്ളപ്പോ സേതു പറയുമ്പോ മറുവാക്ക് ശ്രീഹരിക്കില്ല. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പല്ലവിയും സേതുവും നല്ല സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോഴാണ് പുതിയൊരു അതിഥി കൂടി നമ്മുടെ ഈ ഒരു കഥയിലോട്ട്, snehakkoottu എപ്പിസോഡിലോട്ട് വരാൻ പോകുന്നത്. അത് വേറെ ആരുമല്ല, ഏഷ്യാനെറ്റിൽ തന്നെ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം രണ്ടാം ഭാഗത്തിലെ ബാലനാണ് സേതുവിനെ താങ്ങായിട്ടും തണലായിട്ടും ഈ സ്നേഹക്കൂട്ടിലോട്ട് വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മുടെ ബാലന്റെ വരവോടുകൂടി തന്നെ കഥ തന്നെ മാറി മറിയാൻ വേണ്ടിയിട്ട് പോവാണ്. ബാലൻ സ്കൂട്ടിയിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ സേതുവും പല്ലവിയും കൂടി എതിർദിശയിൽ നിന്ന് കാറിൽ വരുമായിരുന്നു. ബാലൻ ഫോണിൽ സംസാരിച്ചുകൊണ്ടാണ് വണ്ടി ഓടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ പെട്ടെന്ന് സേതുവും പല്ലവിയും വന്നപ്പോൾ ഹോൺ അടിച്ചു. പക്ഷെ ബാലന്റെ ആ ഒരു വണ്ടിയുടെ ബാലൻസ് തെറ്റിപ്പോയി, പെട്ടെന്ന് വീഴാൻ വേണ്ടിയിട്ട് പോകുവാണ്. പക്ഷെ കാല് ആ വണ്ടിക്കിടയിലായിപ്പോയി. അങ്ങനെ പല്ലവിയും സേതുവും കൂടി വന്നാണ് രക്ഷിക്കുന്നത്. രക്ഷിച്ച് പതുക്കെ ബാലനെ പതുക്കെ വണ്ടി മാറ്റി ബാലനെ രക്ഷിച്ചു. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? ബാലൻ ആരായിട്ടായിരിക്കും? സേതുവിന്റെ രക്ഷകനായിട്ടാണ് ഉറപ്പായിട്ടും വരുന്നത്. പക്ഷേ ഏത് രീതിയിലാണ് സേതുവിന്റെ രക്ഷകനായിട്ട് ബാലൻ വരാൻ വേണ്ടിയിട്ട് പോകുന്നത്? സാന്ത്വനവും നമ്മുടെ സ്നേഹക്കൂടും കൂടി ഒന്ന് ക്ലബ് ചെയ്ത് ഒരു സംഗമം പോലെയാണ് ഇനി വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? എന്തായാലും അച്ചു യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നത് ശ്രീഹരിയാണ് എന്നുള്ള സത്യം എല്ലാവരും തിരിച്ചറിയുമോ? തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ വിവാഹത്തിൽ എന്തൊക്കെ സംഭവങ്ങളായിരിക്കും ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.